ചെറുപ്പം മുതലേ വായിന്ന് തെറിയേ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു
ഓക്കെ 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 ഈ തെറി വിളിക്കുന്നതാണോ ഇത്ര വലിയ കുറ്റം? ഞാൻ വിളിക്കും, നല്ല പാച്ച തെറി വിളിക്കും. എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് എന്റെ അമ്മേരെ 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 അമ്മയ്ക്ക് ഞാൻ വിളിച്ച് നിർത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഇവിടെ അതൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മസ്താനെ പറ്റിയിട്ട് അല്ലെങ്കിൽ മസ്താനിയുടെ ഉമ്മാനെ പറ്റിയിട്ട് ഒരു ഗുരുതര ആരോപണം വന്നിട്ടുണ്ട്. അതിന് റിപ്ലൈ സത്യസന്ധമായ രീതിയിൽ കറക്റ്റായിട്ട് വരണമെന്നാണ് ഞാൻ പറയുന്നത്. മസ്താനിയുടെ ഭാഗം കൂടി കേൾക്കണം. പ്രത്യേകിച്ച് ഒരു മുക്കുപണ്ടം പണയം വെച്ച കേസ് പറയുന്നുണ്ടായിരുന്നു. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. അല്ലാണ്ട് മസ്താനി ചെറുപ്പം മുതലേ തെറി വിളിക്കുന്ന, തെറി വിളിക്കാത്തതായ ആരും ഈ ലോകത്തുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് തെറി വിളിക്കുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. കുട്ടികളടക്കം കണ്ട് വരുന്ന പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. അവിടെ വന്ന് തെറി വിളിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അല്ലാത്ത പക്ഷം ഈ തെറി വിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിളിക്കും. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു 4ാം ക്ലാസ് മുതൽ എങ്ങാണ്ടൊക്കെ വിളിച്ചിട്ടുണ്ട്. അത് അറിവില്ലാത്ത പ്രായമാണ്. ആ പ്രായത്തിൽ ഞാൻ തെറി വിളിച്ച് എന്നെ സ്കൂളിൽ പിടിച്ച് എനിക്ക് അടി കിട്ടി, വഴക്ക് കിട്ടി, വീട്ടിൽ നമ്മെ വരുത്തിച്ചിട്ടുണ്ട്. അങ്ങനത്തെ കേസ് വരെ ഉണ്ട്. അതുകൊണ്ട് തെറി വിളിക്കുന്നത് തെറ്റാണോന്ന് വെച്ചാൽ തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മുടെ അറിവില്ലാത്ത ചെറുപ്പ പ്രായത്തിൽ നമ്മൾ വിളിക്കും. നമ്മളെവിടെ നിന്നും കേട്ട് കഴിഞ്ഞാൽ, കേട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കും, വിളിച്ചിരിക്കും. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അത് ശരിയാണെന്നല്ല പറയുന്നത്, തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഈ തെറി വിളിക്കുന്നത് എന്തോ വലിയ മഹാ അപരാധം പോലെ ഈ പറഞ്ഞ് അത് കൊണ്ട് മസ്താനി ചീത്തയായ പെണ്ണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം തെറി വിളിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുട്ടിക്കാലത്തും തെറി വിളിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്ന് വെച്ചിട്ട് ഞാൻ ലോകം കണ്ട കാട്ടാപരാധിയൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ കമ്പാരിസൺ ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പില്ല. മസ്താനെ പറ്റിയിട്ട് നല്ല ഒന്നാം തരം ഗുരുതര ആരോപണം വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആരോപണം ആദ്യം കേൾക്കാം, എന്നിട്ട് വേറെ കുറച്ച് ഡീറ്റെയിൽസും കൂടി കാണിക്കാനുണ്ട്.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവള് വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്ന.
ഇല്ല, മസ്താനെ പറ്റി എന്താ പറഞ്ഞില്ല, അതിലോട്ട് വരാം. പിന്നെ മസ്താനി ഓൾറെഡി എയറിലാണ്. ബിഗ് ബോസിൽ പോയിട്ട് അപ്പൊ തന്നെ രണ്ടാഴ്ചയിൽ ഇങ്ങോട്ട് തിരിച്ച് കൂടും കൂടുക്കെ എടുത്തോണ്ട് വന്നിട്ടുമുണ്ട്. പക്ഷെ എയറിലോട്ട് കയറിപ്പോയി. ഞാൻ സത്യം പറഞ്ഞാൽ മസ്താനി ബിഗ് ബോസിൽ ചില പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി പോയിന്റ് ഓഫ് വ്യൂവിൽ നല്ല പോലെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. ഒരു രീതിയിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി പോക്കർ തന്നെ വേണം നീലിന്റെ അടുത്ത് അടക്കം കാണിച്ചിട്ടുള്ള ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് എന്തെങ്കിലും വായി തോന്നിയത് കേട്ടെന്ന് വെച്ചിട്ട് ഇവളെ വലിച്ചീറൊട്ടിക്കാൻ ഞാനില്ല. കാരണം ഇതിനൊന്നും ഒരു തെളിവില്ലാത്ത, ഒരു അടിസ്ഥാനപരമായ തെളിവും ഇല്ലാണ്ടാണ് ഈ ആരോപണം ഇപ്പൊ മസ്താനിക്ക് മസ്താനിയുടെ കുടുംബത്തിനെതിരെ വെച്ചിട്ടുള്ളത്. എന്തെങ്കിലും തെളിവുണ്ടോ? അതുപോലെ ഈ പണയം വെച്ചെന്ന് പറയുന്നില്ല കേസ്, അതിലെനിക്ക് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാനുണ്ട്. ചോദ്യങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ഈ വോയിസ് വിട്ട ആള് ഉറപ്പായിട്ട് മുന്നോട്ട് വരണം. അതുപോലെ മസ്താനി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അല്ല മസ്താനിയുടെ ഉമ്മ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ പേജിനെതിരെയും കേസ് കൊടുത്ത് ഈ വോയിസ് വിട്ട ആളിനെതിരെ കേസ് കൊടുത്ത് നടപടിയായിട്ട് മുന്നോട്ട് വരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും കൊള്ളാം. മസ്താനി ഏറി കയറി പോയപ്പോ കൂട്ടത്തിന്ന് പഴയ കാര്യങ്ങൾ ചികഞ്ഞെടുത്ത് അടിക്കുന്നുണ്ട്. നല്ലതാ, അടിച്ചോട്ടെ.
ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാർ.
അതായത് ഇവളുടെ ഉമ്മ, മസ്താനിയുടെ ഉമ്മ ഒരു 7 കൊല്ലം മുന്നേ ഒരു സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. അതും അത്യാവശ്യം നല്ല രീതിക്ക് ഗോൾഡ് വെച്ചെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഗോൾഡ് ലോൺ കൊടുക്കുന്ന സ്ഥാപനങ്ങൾ സ്വർണം ചെക്ക് ചെയ്യാതെയാണോ എടുക്കുന്നത്? സ്വർണം ഒരു രീതിയിലും ചെക്ക് ചെയ്യാതെയാണ് എടുക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞ ഈ ഗോൾഡ് ലോൺ പരിപാടി എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ആ സ്ഥിതിക്ക് സാധനം ഒരാൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഏറ്റവും അടുത്ത് അറിയാവുന്നവർ വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ ചിലപ്പം അപ്പൊ ചെക്ക് ചെയ്യാതെ സാധനം അങ്ങ് എടുക്കും. എന്നാലും കൂടുതൽ അറിയാവുന്നവരെയാണ് നമ്മൾ വിശ്വസിക്കാൻ പാടില്ലാത്തത്, അത് മറ്റൊരു സത്യം. എങ്കിലും നമ്മൾ എടുക്കാറുണ്ട്. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ചെക്ക് ചെയ്ത് എല്ലാം തന്നെയാണ് എടുക്കുന്നത്. അതുപോലെ വിത്ത് പ്രൂഫ്, ആധാറും കാര്യങ്ങളും എല്ലാം വാങ്ങി അതിന്റെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടൊക്കെ സാധനം എടുത്തിട്ട് പൈസ കൊടുക്കത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും തന്നെന്ന് പറഞ്ഞ് തൂക്കിയിട്ട് എടുത്ത് കൂടും കൂടെ ഇട്ട് പൂട്ടിയിട്ടല്ല സാധനം കൊടുക്കുന്ന, പൈസ കൊടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞതിൽ എന്തൊക്കെയോ ഒരു മിസ്മാച്ചിങ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മിസ്മാച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ട്. ചുമ്മാ ആരെങ്കിലും വന്ന് ഒരു 5-6 പവൻ സ്വർണ്ണം എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞ് പൈസ എടുത്ത് കൊടുത്ത് വിടൂല. അത് സ്വർണ്ണമാണോ അല്ലെന്ന് ചെക്ക് ചെയ്യും. പ്രത്യേകിച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ നല്ലപോലെ ചെക്ക് ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ, അല്ലാണ്ടൊന്നും കൊടുക്കത്തില്ല.
എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ ID proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ 1 ഗ്രാം തങ്കത്തിൽ പോലും ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവരെടുക്കുന്നില്ല. 5 പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് മസ്താനി എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിൽ വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടി പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്.
ഓക്കെ, ഈ സ്ത്രീ പറയുന്ന ഈ കാര്യത്തിൽ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? പിന്നെ ഒരാള് സ്വയം ജീവനൊടുക്കി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ സ്ഥാപനത്തിൽ ചിലപ്പോ വേറെ ആൾക്കാർ കാണും അല്ലെ, വേറെ ആൾക്കാർ കാണും, വേറെ സ്റ്റാഫുകൾ കാണും. ഈ സ്റ്റാഫുകൾ ഒരുപക്ഷെ ഇവരുടെ ഗോൾഡ് എടുത്ത് മാറ്റിയോ ആർക്കറിയാം, ആര് പറയും? ഒരുപക്ഷെ ഇവരുടെ ഗോൾഡ് സ്റ്റാഫ് എടുത്ത് മറിച്ചിട്ട് ഇവര് അച്ഛൻ മുക്കുകൊണ്ടാണെന്നുള്ള രീതിയിൽ പറയുകയും ഒക്കെ ചെയ്താലോ. അതുപോലെ ഞാനൊരു കാര്യം എനിക്ക് മൈൻഡിൽ തോന്നിയിട്ടുള്ള ഒരു കേസാണ്. ഇപ്പൊ ഞാനൊരു സ്ഥാപനത്തിൽ കൊണ്ട് മുക്കുപണ്ടം, അതായത് ഗോൾഡ് അല്ലാത്ത സാധനം പണയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ സ്ഥാപനത്തിലോട്ട് അത് ഒറിജിനൽ ഗോൾഡ് അല്ലെങ്കിൽ എടുക്കാനായിട്ട് പോവോ?
എടുക്കാനായിട്ട് പോവോ? എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഞാൻ ആ വഴിക്കേ പോകത്തില്ല അല്ലേ? ആ പൊട്ടൻ പോയേ ചട്ടൻ പോയേ ബോട്ടും കിട്ടി അയലസാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുങ്ങത്തല്ലേ ഉള്ളൂ, അതല്ലേ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇവിടെ തിരിച്ച് മസ്താനിയും മസ്താനിയുടെ ഉമ്മ ഒക്കെ അവരെടുക്കാനായിട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇതുപോലെ ഇത് അവർ വച്ച സ്വർണ്ണമല്ല വേറെ സ്വർണ്ണമാണെന്ന് പറയും, ഇത് മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നൊക്കെ പറയുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സാധനം കൂടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് തികച്ചതെടുത്ത് വിഴുങ്ങാൻ പറ്റാത്തത്. ഓഫ് കോഴ്സ് നമ്മളൊരു സ്ഥാപനത്തെ മുക്കുപണ്ടം കൊണ്ട് പണയം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഏരിയയിലൂടെ തിരിഞ്ഞു നോക്കത്തില്ല, നമ്മൾ മുങ്ങത്തേ ഉള്ളൂ. എന്തായാലും കൊള്ളാടെ. ബാക്കി
എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എന്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എന്റെ വാപ്പന്റെ ഫാമിലി. ഇവരുടെ താനി ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലപ്പോ രേണുവിന്റെ അടുത്ത് ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്റെ ഉമ്മാനോട്.
ഓക്കെ, ഇവരെന്തോ പഴയ ദേഷ്യവും പഴയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പക തീർക്കാനാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ എങ്കിലും ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ മസ്താനിയുടെ ഉമ്മയാണ് പണയം വെച്ചിട്ടുള്ളത്. ആ ഒരു സമയത്ത് എന്തായാലും മസ്താനി ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അൺറേജ് ആയിരിക്കും, അല്ലെങ്കിൽ ഓക്കെ വലിയ ആളായിക്കോട്ടെ ചെറിയ ആളായിക്കോട്ടെ, മസ്താനിയുടെ ഉമ്മയാണ് ഈ പണയം വച്ചിട്ടുള്ളത്. ഇനി അവർ വച്ചത് മുക്കുപണ്ടമാണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യമല്ല, മസ്താനിയുടെ ഉമ്മ വച്ച പണയമാണ്. അത് നമ്മൾ ആദ്യം പോയിന്റ് ഔട്ട് ചെയ്യുക. അതെങ്ങനെ മസ്താനി കുറ്റം ചെയ്തതായിട്ട് വരും? ഇപ്പൊ എന്റെ അച്ഛൻ കള്ളനെന്ന് വെച്ചോ, എങ്കിൽ ഞാൻ കള്ളനാവോ? എനിക്ക് കൊള്ളാലോടെ. നമ്മളെ പിന്നെ സമൂഹം കള്ളനെന്ന് പറഞ്ഞ് വാഴ്ത്തപ്പെടും എന്ന് വെച്ചിട്ട് ഞാൻ കള്ളനാവോ? എന്റെ അച്ഛൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തീർത്തെന്ന് വെച്ചോ, എങ്കിൽ ഞാൻ തീർത്തതുപോലെ ആവും? ഇല്ല, അവനവൻ ചെയ്യുന്ന കുറ്റം അവനവനാണ്. അല്ലാണ്ട് എന്റെ അച്ഛൻ ചെയ്ത കുറ്റത്തിന് ഞാൻ അനുഭവിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഞാൻ എന്തെങ്കിലും പോക്കൃത്തനോ ഞാൻ തോന്നിയ ദിവസങ്ങളും ചെയ്തിട്ട് ഞാനല്ലെങ്കിൽ പിന്നീടിയനായിട്ടൊക്കെ നടന്നിട്ട് എൻ്റെ മക്കൾ നാളെ ആ പേരിന് ഇതാവരുത്, ആവരുത്. അല്ലെങ്കിൽ നാളെ എൻ്റെ മക്കളെ കുറ്റം പറയാൻ ഇറങ്ങരുത്. അവരുടെ ക്വാളിറ്റി വെച്ചിട്ട് നോക്കിയിട്ട് വേണം അവരെ വിലയിരുത്താൻ, അല്ലാണ്ട് എന്തുപാടെ. പിന്നെ ഇതുപോലെ ഈ വോയിസിന്റെ അകത്ത് കുറെ ചാറ്റുകൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് വായിക്കാം. പോയി ഒരാളെ വിധവ, അതായത് എന്തൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, സ്വന്തം അച്ഛനെ നോക്കിയിട്ടില്ല, HIV ആയിരുന്നു മരിച്ചപ്പോ മസ്താനിയുടെ വാപ്പാക്ക്, അതായത് മസ്താനിയുടെ വാപ്പാക്ക് മരണസമയത്ത് മരിക്കുന്നതിന് തൊട്ട് മുന്നേ HIV ആയിരുന്നു. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഐസൊലേഷൻ ആയിരുന്നു കിടന്നത്. ആരും നോക്കാണ്ട് മരണപ്പെട്ടപ്പോ പോലും തിരിഞ്ഞു നോക്കിയില്ല, ഇവളും ആരും നോക്കിയില്ല എന്നൊക്കെ ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇതിന്റെ ഇടയിലൊക്കെ കയറ്റി വെച്ച് പറയുന്നുണ്ട്. അങ്ങനെ കുറെ കുറെ കാര്യങ്ങളായിരുന്നു. മരിച്ചു മസ്താനിയുടെ വാപ്പാക്ക് ആരും നോക്കിയില്ല, മരണപ്പെട്ടപ്പോ പോലും തിരിഞ്ഞു നോക്കിയില്ല ഇവളുടെ ഇപ്പോഴത്തെ ഉമ്മ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരും എന്തായാലും ഈ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ കയറി ഗോളടിച്ചിട്ട് അങ്ങ് നാറ്റിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതെ, ഇപ്പോ അവളുടെ കയ്യിൽ പൈസയുണ്ട്. അതെ, അതിനെന്താ, പോയി സേവ് ചെയ്തോട്, അവളെ ഇപ്പൊ പൈസ ഉണ്ടാക്കി. മുറുബിയ അങ്ങനെ അല്ലായിരുന്നു. മസ്താനി ബാംഗ്ലൂർ, അതിനിപ്പോ എന്ത് എവിടെയോ ആയിരുന്നു. വാപ്പാനെ നോക്കിയിട്ടുമില്ല. വാപ്പ HIV വന്നാണ് മരണപ്പെട്ടത്. അപ്പോ എഴുതി ഇതൊക്കെ ഇനിയിപ്പോ മസ്താനി എന്ത് ചെയ്യാനാ? മസ്താനിയുടെ വാപ്പ HIV വന്നതിന്. അതുപോലെ മസ്താനിയുടെ ഉമ്മ ഇനിയിപ്പോ പോയിട്ട് മുക്കൊണ്ട വച്ചെങ്കിൽ അറിയത്തില്ല. അതിന് ഒരു തെളിവില്ല, ഒരു അടിസ്ഥാനപരമായിട്ടുള്ള തെളിവില്ലാതെയാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു തെളിവുമില്ലാതെ വന്നൊരു ആരോപണം ഉന്നയിക്കുന്നതിൽ എനിക്കും അങ്ങോട്ട് എടുത്തു വിഴുങ്ങാൻ പറ്റുന്നില്ല. ഓഫ് കോഴ്സ് ചിലപ്പോ നാളെ തെളിവോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാർ രംഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് കോഴ്സ് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ പറയും നീ എല്ലാ കേസും തെളിവ് വെച്ചിട്ടാണോ സംസാരിക്കുന്നതെന്ന്. ഈ കേസിൽ നമുക്ക് തെളിവില്ലാതെ സംസാരിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ സത്യമായിട്ടും സീരിയസ് ആയിട്ട് പറയും, ഇതിൽ തെളിവില്ലാതെ സംസാരിക്കാൻ പറ്റൂല. പിന്നെ അതുപോലെ തന്നെ ഇവളുടെ എന്തോന്ന് പ്ലാസ്റ്റിക് സർജറി ചെയ്തെന്ന് ഉണ്ടാക്കിയാണെന്നൊക്കെ പറയുന്നു. എന്റെ നെയിം മരിച്ചാലും പറയരുത് കേട്ടോ. എവിടെയും എനിക്ക് ഈ മസ്താനിയെ നല്ല പോലെ അറിയാം. അതായത് പ്ലാസ്റ്റിക് സർജറി ഇപ്പൊ ആർക്ക് പ്രശ്നം? അവളെ മോന്തയിൽ അവളല്ലേ ചെയ്തത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ അതിന്റെ എന്തെങ്കിലും ആഫ്റ്റർ എഫക്റ്റോ സൈഡ് എഫക്റ്റോ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവളുടെ ഇഷ്ടമാണ്, അവളുടെ മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണോ അല്ലാത്ത സർജറി ചെയ്യണോ എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ, ഇതൊക്കെ ഒരു കുറ്റമാണ്. അവൾക്ക് സ്വന്തമായിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യാനുള്ള റൈറ്റ്സ് കൂടിയില്ലേ? അതുകൊണ്ട് എനിക്ക് ഈ കേസിൽ എന്തോ വശപ്പശ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും കാലം എവിടെയായിരുന്നു ഈ ആരോപണവുമായിട്ട് വന്നിട്ടുള്ള സ്ത്രീ? നമ്മൾ ആങ്കറിങ്ങിലൂടെയും അല്ലാണ്ടെയൊക്കെ ഈ മസ്താനിയെ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇത്രയും കാലം വരാണ്ട് പെട്ടെന്ന് ഒരു നിമിഷം വരുന്നു. അതും നമ്മുടെ രേണുസുധിയുടെ ആർമി പേജിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. എനിക്കെന്തോ ഒരു വശപ്പശ ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കാം വേറൊരു കേസ്. ഇത് മസ്താനിയെ ഞാൻ കുറ്റം പറയാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മസ്താനി ചെയ്തത് തെറ്റല്ല. ഈ മുക്കുപണ്ടം വച്ചിട്ടുണ്ടെങ്കിൽ കൂടി അത് മസ്താനി അല്ല ആ തെറ്റ് ചെയ്തിട്ടുള്ളത്, അവളുടെ ഉമ്മയാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മസ്താനിയുടെ ഉമ്മയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ HIV വന്നിട്ടുള്ള മസ്താനിക്കല്ല, മസ്താനിയുടെ വാപ്പാക്കാണ്. അവർക്കൊക്കെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിനിപ്പോ മസ്താനി എങ്ങനെ കുറ്റക്കാരിയാകും? അതുപോലെ എറണാകുളത്ത് പിന്നെ വരാറില്ല, പിന്നെ ജീവിതത്തിൽ അവർ വന്നിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ ചാറ്റിൽ പറയുന്നുണ്ട്. നമ്മുടെ മറ്റേ ഇല്ലേ ഒരുത്തൻ, അവന്റെ പേരെന്തോ മണവാളൻ, അവന്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്ത് മറ്റേ അവിടെയൊക്കെ കിടന്ന് ഓരോ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കാണാം. അതുകൊണ്ട് എന്തോ വശപ്പശക്കാണ്, എനിക്കിത് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ട് എടുത്ത് വിഴുങ്ങാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പം മസ്താനിയുടെ കുടുംബക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, അത് അവരുടെയൊക്കെ കാര്യങ്ങളാണ്. മസ്താനി അതിൽ പങ്കില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ വേറൊരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൾ എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു, റബ്ബെ ആദ്യം മുതലേ എവിടെയോ കണ്ട ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ എവിക്ഷനിൽ ലാലേട്ടൻ അനശ്വര സുൽത്താന എന്ന പേര് പറഞ്ഞപ്പോഴാണ് ക്ലിക്കായത്. ഇപ്പോ എന്റെ സ്കൂളിന്റെ നെയിം കൂടെ പറഞ്ഞപ്പോൾ കൺഫേം ആയി. പണ്ടേ ആൾ നല്ല ഷോ ഓഫ് ആയിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേ നമ്മളെ ഗേ കപ്പിൾസ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഒരുത്തൻ മരണപ്പെട്ടു പോയി. അടുത്ത് മറ്റവൻ വേറൊരുത്തൻ ഉണ്ടായിരുന്നല്ലോ, അവൻ കുറച്ച് കാര്യങ്ങൾ മസ്താനിയെ പറ്റി പറയുന്നുണ്ട്, നമുക്ക് കേട്ട് നോക്കാം.
Mastani കുഞ്ഞെ, അപ്പൊ നിനക്ക് കിട്ടേണ്ട കിട്ടിയില്ലേ? അതായത് നമ്മളെ ഓരോ ഇന്റർവ്യൂസിന് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അവര് ചേർത്ത് പിടിക്കുക, അതുപോലെ തന്നെ എന്താണ് ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ ചേട്ടാ, അങ്ങനെ ചേട്ടാ ഇങ്ങനെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെ ചെയ്തിട്ട് വലിയ ആള് കളിച്ച് ബിഗ് ബോസ് ചെന്നിട്ട് കിട്ടേണ്ടത് കിട്ടിയപ്പോ സമാധാനമായില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കിട്ടേണ്ടത് അർഹതപ്പെടുന്ന എന്തായാലും കിട്ടും കേട്ടോ, അത്രേ ഉള്ളൂ. അഹങ്കരിക്കാൻ ഒന്നുമില്ലല്ലോ, എനിക്ക് അഹങ്കരിക്കാനായിട്ട് ഒന്നുമില്ല. അത് താൻ ആദ്യമേ മനസ്സിലാക്കി. ഇപ്പൊ എന്തായാലും ഹാറ്റ്സ് ഓഫ് you. പ്രേക്ഷക വിധി ഏറ്റവും ബെറ്റർ ആയിരുന്നു കേട്ടോ. ആ കൊച്ചു അവിടെ നിൽക്കാൻ വേണ്ടി ഒട്ടും അർഹതയല്ല, സത്യസന്ധമായിട്ടാ പറയണത്. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത സാധനത്തിനൊക്കെ അതിനകത്ത് കയറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പൊ okay.
Okay, big boss game പരമായിട്ട് എനിക്ക് മസ്താനിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഒനിലിന്റെ ആ ഒരു കേസിൽ. അതാണ് ഞാൻ മസ്താനിയെ ഏറ്റവും കൂടുതൽ വെറുത്തു പോയത്. അതിനു മുന്നേയൊക്കെ ഇന്റർവ്യൂവിലൊക്കെ വളുപ്പൊക്കെ അടിച്ചിരിക്കും, ഒരു പൊട്ടി പെണ്ണിനെ പോലെ ഇരിക്കുമായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ വന്നപ്പം അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. പിന്നെ ഇവളുടെ പേര് അനശ്വര സുൽത്താന എന്നാണ്. അനശ്വര സുൽത്താനയാണ് മസ്താനിയായി മാറിയത്. കൊള്ളാം. ഈ പേജിലാണ് വന്നിട്ടുള്ളത് Renu Sudhi army, Renu Sudhi fan page. ഇതിന് രേണു സുധി ഉത്തരം പറയേണ്ടി വരും കേട്ടാ. രേണുസുധിയുടെ ആർമി പേജും ഫാൻ പേജും ഒക്കെയാണ് പോക്കരുത്തനത്തിനൊക്കെ കൂട്ടു നിന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് മിക്കവാറും ഉത്തരം പറയേണ്ടി വരും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയിക്കാം. എന്നാലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മസ്താനിയുടെ ഉമ്മ ആ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്താനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു തെറ്റ് ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഞാനാണ്, അല്ലാതെ എന്റെ അപ്പനോ അമ്മയോ എന്റെ ഭാര്യയോ എന്റെ മക്കളോ ആരുമല്ല. എന്റെ മനസ്സ്, എന്റെ ശരീരം, ഞാൻ ചെയ്ത കുറ്റം, അത്രേ ഉള്ളൂ. അത് വേറെ ആർക്കും അതിൽ പങ്കില്ല. ചുമ്മാ എടുത്തിട്ട് ഈ ഒരു കേസും പറഞ്ഞ് മസ്താനി ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്നില്ല. എനിക്ക് 1% യോജിപ്പില്ല. നാളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കളോ സുഹൃത്തോ നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണറോ ആരെങ്കിലുമൊക്കെ ഒരു കുറ്റം ചെയ്താൽ അവരാണോ കുറ്റക്കാര്, അതോ ഈ വീഡിയോ കാണുന്ന നിങ്ങളാണോ കുറ്റക്കാർ? ഇത്രയും മാത്രം ചിന്തിക്കും. കുറ്റം ചെയ്തവരല്ലാടാ കുറ്റക്കാര്, അല്ലാണ്ട് ആർക്കാടാ എനിക്കറിയില്ല. പിന്നെ അവൾക്ക് അഹങ്കാരമുണ്ട്, പ്ലാസ്റ്റിക് സർജറി ചെയ്ത്, ഇതൊക്കെ അവളുടെ പേഴ്സണൽ കാര്യമില്ലടാ. ഇതൊന്നും എനിക്ക് ഫെയറായിട്ട് തോന്നുന്ന ഒരു ഇതല്ല. ഇതെന്തോ ഒരു ഡീഗ്രേഡിങ് മൂഡിലോട്ട് പോവുകയാണ് സാധനം. ഓക്കെ, വോട്ടവർ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.